എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഓരോ പ്രഭാതവും നമ്മെ സംബന്ധിച്ച് ഏറ്റവും വലിയ അത്ഭുതമാണ്. കാരണം ഉറക്കം വിട്ട് എഴുന്നേൽക്കുക എന്നത് ദൈവകൃപയാണ്. ഓരോ പുലരിയും നമുക്ക് മുൻപിൽ വെച്ചു നീട്ടുന്നത് വലിയ അവസരങ്ങളാണ്. എല്ലാം വീണ്ടും ആരംഭിക്കാൻ നമുക്കൊരു ഊഴം കൂടി കിട്ടുന്നുവെന്നതാണ് ഓരോ പ്രഭാതത്തിൻ്റെയും സുവിശേഷം. അകന്നുപോയ ബന്ധങ്ങളെ വിളക്കി യോജിപ്പിക്കാം. മറന്നുപോയ പ്രാർത്ഥനകളൊക്കെ ഒന്ന് ഓർത്തെടുക്കാം. കളഞ്ഞുപോയ സൗഹൃദങ്ങളെയൊക്കെ ഒന്ന് വീണ്ടെടുക്കാം. ഓർക്കുക, വീണ്ടെടുക്കാൻ പറ്റാത്ത വിധത്തിൽ ഒന്നും നമുക്ക് ചോർന്നു പോയിട്ടില്ല. മടങ്ങി വരാനാവാത്ത ദൂരത്തിൽ ഒന്നും നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുമില്ല. ഓരോ പുലരിയും നമുക്കുള്ള അവസരമാണ്. അതുകൊണ്ടാണ് എലനോർ റൂസ്വെൽറ്റ് എഴുതുന്നത്, with new day comes new strength and new thoughts. പുതിയ ബലവുമായിട്ടാണ് ഓരോ പ്രഭാതവും നമ്മിലേക്ക് വരുന്നത്. പുതിയ ചിന്തകളാണ് ഓരോ പുലരിയും നമുക്ക് സമ്മാനിക്കുന്നത്. ശരിക്കും പറഞ്ഞ ഒന്ന് ചിറക് കുടഞ്ഞ് പറക്കാൻ വഴികാട്ടുന്ന വെളിച്ചത്തിൻ്റെ വിചാരങ്ങളാണ് ഓരോ ദിവസവും. നാം ഓരോ ദിവസത്തെയും എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. ഇനിയും എങ്ങനെ മതിയോ? ഒരു മാറ്റം നമ്മളിൽ വേണ്ടേ? സ്റ്റീവ് മെറാബോളി എഴുതുന്നു, when a day begins, dare to smile gratefully. നന്ദിയോടെ വേണം നമുക്കൊരു ദിവസം ആരംഭിക്കാനായിട്ട്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, morning are a reminder that we have another chance to seek wisdom and make a difference. ദൈവജ്ഞാനം പ്രാപിച്ച് പുതുക്കത്തോടെ ജീവിക്കാൻ നമുക്ക് ലഭിക്കുന്ന അവസരം അതൊരിക്കലും വിസ്മരിച്ച് കളയരുത്. ഓരോ ദിവസവും നിന്റേതാണ്, അവസരങ്ങൾ നിറഞ്ഞതാണ്, ദൈവ കരുണയുടേതാണ്. സമർപ്പിതരാകാം, നന്ദിയോടെ ദൈവകൃപയോടെ ജീവിക്കാം. 118-ാം സങ്കീർത്തനം 24-ാം വാക്യം, ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്നു നാം സന്തോഷിച്ച് ആനന്ദിക്കുക.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. ഓരോ പുലരിയും ദൈവം ഞങ്ങൾക്ക് തരുന്ന വലിയ ദാനമാണ്. നിന്റെ കൃപയിൽ ശരണപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓരോ നിമിഷവും സ്നേഹം കൊണ്ട് ഞങ്ങളെ അവിടുന്ന് സ്പർശിക്കുന്നുവല്ലോ. ദിവസത്തിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം വീണ്ടും ആരംഭിക്കാൻ നമുക്ക് ഒരു ഊഴം കൂടി ഓരോ ദിവസവും ലഭിക്കുന്നു. കർത്താവെ, മറന്നുപോയ പ്രാർത്ഥനകളെ വീണ്ടെടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. അകന്നുപോയ ബന്ധങ്ങളെ പുനർനിർമ്മിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഓരോ ദിവസത്തെയും പുതുക്കണമേ. നന്ദിയോടെ ദൈവസന്നിധിയിൽ മുട്ടുകുത്തുവാൻ ഞങ്ങൾക്ക് ഇടവരണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.